Wayanad Meppadi എരുമക്കൊല്ലിയിലെ അറുമുഖനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് തുരത്താനുള്ള ദൗത്യം പുനരാരംഭിച്ചു. ഉണ്ണികൃഷ്ണൻ, വിക്രം എന്നീ രണ്ട് കുങ്കിയാനകളെയാണ് മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്ന് ഇന്നലെ ദൗത്യത്തിനായി എത്തിച്ചത്. വെറ്റിനറി സർജൻ ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദീപക് മോഹൻ നമുക്കൊപ്പം. Deepak Mohan, good morning. വലിയ ആശങ്കയാണ് പ്രദേശത്ത്. കുങ്കിയാനകളെ ഉപയോഗിച്ച് കാട്ടാനകളെ തുരത്താനുള്ള നീക്കം എവിടെ വരെയായി?
sujaya, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. മുത്തങ്ങയിൽ നിന്നെത്തിച്ച രണ്ട് കുങ്കിയാനകളുമായി ദൗത്യം ഇപ്പോൾ വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി ദൗത്യം ആരംഭിക്കുമെന്ന് നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ചില പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്ന് ഇന്ന് അല്പം വൈകിയാണ് ഇപ്പോൾ ദൗത്യം ആരംഭിച്ചിട്ടുള്ളത്. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നുള്ള ഉണ്ണികൃഷ്ണൻ, വിക്രം എന്നീ രണ്ട് കുങ്കിയാനകളാണ് ഈ കാട്ടാനയെ തുരത്താനായി ആ മേഖലയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, രണ്ട് കുങ്കിയാനകളും മുൻപിൽ വനം വകുപ്പിന്റെ വാച്ചർമാരടക്കമുള്ള സംഘവുമാണ് ഇപ്പോൾ ആ മേഖലയിലേക്ക് പോകുന്നത്. അവിടെ, അതായത് പൂളക്കുന്ന് എന്ന് പറയുന്ന ഈ ഉന്നതിക്ക് സമീപമുള്ള സ്ഥലത്ത് കാട്ടാന നേരത്തെ ഇന്നലെ രാത്രി അർദ്ധരാത്രിയിൽ നിരവധി തവണ ജനവാസ മേഖലയിലേക്ക് എത്തി. ആ സമയത്തൊക്കെ തന്നെ വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തിയാണ് ഇവിടെ നിന്ന് കാട്ടാനയെ തുരത്തിയത്. ഇന്നിപ്പോൾ രാവിലെയോടുകൂടി കാട്ടാനയെ ഉള്ള സ്ഥലം വനം വകുപ്പ് ഏകദേശം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന് പ്രകാരമാണ് വനം വകുപ്പ് ജീവനക്കാർ ഇപ്പോൾ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഈ കാട്ടാനയെ തുരത്താനായി പോകുന്നത്. sujaya
ഇപ്പോൾ ഈ കാട്ടാന ശല്യം ആ പ്രദേശത്ത് രണ്ട് ആനകളുണ്ട്. അതിൽ അറുമുഖനെ കൊന്ന ആന അത് ഇന്നലെ വീണ്ടും ആക്രമണത്തിനായി എത്തിയോ എന്ന സംശയമാണ് ഉയരുന്നത്. ഇന്നലെ തലനാരിഴയ്ക്കാണ് ഒരാൾ ആനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ പ്രദേശത്തെ ആനകളുടെ ഒരു വിഹാരം എങ്ങനെയാണ് ദീപക്?
sujaya, അതായത് ചെമ്പ മലനിരകൾക്ക് താഴെയുള്ള തേയിലത്തോട്ട മേഖലയാണിത്. സ്ഥിരമായി ഈ പ്രദേശത്തൊക്കെ തന്നെ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായ ഒരു സ്ഥലമാണ്. ആ മേഖലയിൽ കാട്ടാനകൾ സ്ഥിരമായി ഇറങ്ങാറുണ്ട്. രാത്രിയൊക്കെ ഇതിലൂടെയുള്ള സഞ്ചാരം ജനങ്ങളോട് വളരെ ജാഗ്രതയോടുകൂടി സഞ്ചരിക്കണമെന്നുള്ള കാര്യം വനം വകുപ്പും ഭരണകൂടവും ഒക്കെ മിക്ക സമയങ്ങളിലും അറിയിക്കുന്നതാണ്. അതിൻ പ്രകാരം ഇന്നലെ ഈ മേഖലയിലൊക്കെ വനം വകുപ്പ് ജീവനക്കാർ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ രാത്രിയോടുകൂടി ഈ മേഖലയിലേക്ക് കാട്ടാന എത്തുകയും കാട്ടാന കൂട്ടമാണ് ഇന്നലെ എത്തിയത്. അതിൽ തന്നെ രണ്ട് രണ്ട് കാട്ടാനകൾ അക്രമാസക്തമായി ഈ പ്രദേശവാസിയുടെ ഒരാൾ ഒരാൾക്ക് നേരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്ന് ഇപ്പോൾ കാട്ടാനയെ ഏകദേശം വനംവകുപ്പ് ഈ അതായത് കഴിഞ്ഞ ദിവസം അറുമുഖനെ കൊന്ന കാട്ടാനയുള്ള സ്ഥലം ഏകദേശം മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് ഇപ്പോൾ വനംവകുപ്പ് കുങ്കിയാനകളെ കുങ്കിയാനകളെ തെളിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യമാണുള്ളത്. നേരത്തെ തന്നെ ഈ മേഖലയിൽ ആനകളുടെ ശല്യം രൂക്ഷമാണ്. ആന മാത്രമല്ല, പുലിയും കടുവയും ഒക്കെയുള്ള സ്ഥലമാണ്. നിരവധി തവണ വനംവകുപ്പ് അധികൃതരോട് പ്രദേശവാസികൾ അറിയിച്ചിരുന്നു, ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കണം. കാരണം രാത്രിയും പകലും രാവിലെയും ഒക്കെ ഈ വഴിയൊക്കെ നിരവധി ആളുകൾ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ജനം ജനങ്ങൾക്ക് ഭീതി ഒഴിഞ്ഞ് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിന് പ്രകാരമാണ് ഇന്നലെ കുങ്കിയാനകളെ എത്തിക്കാൻ ഡി എഫ് ഒ തയ്യാറായത്. നിലവിൽ അറുമുഖനെ ആക്രമിച്ച കാട്ടാന ഏതാണെന്ന് വനംവകുപ്പിന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏത് കാട്ടാനയാണ് അറുമുഖനെ ആക്രമിച്ചു കൊന്നത് എന്നതിനെ പറ്റി വനംവകുപ്പിന് കൃത്യമായി തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാലും ഒരു കൂട്ടം കാട്ടാനകളാണ് ഈ മേഖലയിലെത്തി അറുമുഖനെ ആക്രമിച്ചതെന്ന്, അതിൽ ഒരു കാട്ടാനയാണ് ആക്രമിച്ചതെന്ന് വനംവകുപ്പിന് ഏകദേശം ഒരു ധാരണയുണ്ട്. ഏതായാലും ആ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത് തടയാനായി ആ കാട്ടാനക്കൂട്ടത്തെ ഇവിടെ നിന്ന്, അതായത് ജനവാസ മേഖലകളിൽ നിന്ന് കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇന്നലെ ഡി എഫ് ഒ മയക്കുവെടി വെക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെങ്കിൽ അതും നടത്തും എന്നുള്ള കാര്യം ഡി എഫ് ഒ അറിയിച്ചിരുന്നു. പക്ഷേ മയക്കുവെടി വെക്കാനായി മയക്കുവെടി സംഘം വെറ്റിനറി സർജൻ ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് അവരിവിടെ ഇല്ല. പകരം വനംവകുപ്പിന്റെ വാച്ചർമാരും കുങ്കിയാനകളും വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം അടങ്ങുന്ന സംഘം മാത്രമാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഉള്ളത്. നേരത്തെ ചെമ്പ്ര വനമേഖലയിൽ നിന്ന്, അതായത് കർപ്പൂരക്കാടിന് സമീപത്ത് നിന്ന് ഈ രണ്ട് കുങ്കിയാനകളെയും കൊണ്ട് മേപ്പാടി ടൗണിനടുത്തേക്ക് എത്തി. മേപ്പാടി നഗരത്തിനടുത്തുള്ള ഈ ആന നേരത്തെ തമ്പടിച്ച സ്ഥലത്തേക്കാണ് ഇപ്പോൾ വനം വകുപ്പ് ആന രണ്ട് കുങ്കിയാനകളെയും തെളിച്ചുകൊണ്ട് പോകുന്നത്. പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ ആനകളെ തുരത്തി ഓടിക്കുമാ തുരത്തി ഓടിക്കാനാണ്, കാട്ടാനകളെ തുരത്തി ഓടിക്കാനാണ് വനംവകുപ്പിന്റെ ആദ്യത്തെ ശ്രമം. എന്ന് അത് വിലപ്പോയില്ലെങ്കിൽ മാത്രമേ കുങ്കിയാനകളെ ഉപയോഗിച്ച് കാട്ടിലേക്ക്
ഓക്കെ, ഇപ്പോൾ ആനപ്പന്തിയിൽ നിന്ന് ദൗത്യത്തിന് എത്തിച്ച കുങ്കിയാനകൾ പോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ തത്സമയം കാണുന്നത്. അറുമുഖനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ തുരത്താൻ ഉണ്ണികൃഷ്ണനും വിക്രമും പോവുകയാണ്. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നാണ് ഉണ്ണികൃഷ്ണനെയും വിക്രമനെയും ഇന്നലെ ദൗത്യത്തിനായി എത്തിച്ചത്. ദൗത്യത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും എത്താം ദീപക് മോഹനിലേക്ക്.